ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കണ്ടാൽ തന്നെ അറിയാം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ നാടായിട്ടുള്ള കൊളത്തൂർ കാരാട്ടുപറമ്പിലെ മദ്രസയിലെ നബിദിനാഘോഷത്തിൻ്റെ ജാഥയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആളുകൾ, സുഹൃത്തുക്കളൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. കുട്ടികളും ഉസ്താദുമാരും മഹലിലെ കാരണവന്മാരും ഒരുപാട് ആളുകൾ, അത് പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും കൂടി വളരെ സജീവമായിട്ട് നടത്തുന്ന ഒരു വലിയ ജാഥയാണ്, ഒരു ഘോഷയാത്രയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഏകദേശം 200-ൽ പരം കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന ഒരു വലിയ ദഫ് ഇവിടെ അരങ്ങേറുന്നുണ്ട്. ഇവരെ ഈ ഒരു കൂട്ടത്തിൽ അരങ്ങേറുന്നുണ്ട്. വളരെ സജീവമായിട്ടാണ് കുട്ടികളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി കുട്ടികളൊക്കെ റെഡിയായിരിക്കുന്നത്. പലതരം വർണ്ണങ്ങളിലുള്ള യൂണിഫോമുകൾ, പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ടാണ് പല ഗ്രൂപ്പുകളായിട്ടാണ് ആളുകൾ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും കുട്ടികളൊക്കെ റെഡിയായിരിക്കുന്നത്. അപ്പോൾ കാരണവന്മാരും ഉസ്താദുമാരും എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മുടെ പതാക ഉയർത്തൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. അതിന് ശേഷമാണ് ജാഥ പുറപ്പെടുന്നത്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന ആരംഭിക്കുന്നു.
وسلم وإلى حضرات أرواح جميع أهل الخير كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. أوصل اللهم ثواب القراءة بعد القبول منا إلى لا سيما إلى حضرات ساداتنا البدريين رضوان الله تعالى عنهم أجمعين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك. اللهم أفض علينا من فيوضاتهم ومن بركاتهم يا رب العالمين. أكبر الله أكبر الله أكبر. لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അപ്പോൾ പതാക ഉയർത്തൽ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജാഥ ആരംഭിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് അവിടെ നിന്നുകൊണ്ട് തന്നെ, നമ്മുടെ മദ്രസ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ദഫിൻ്റെ ഒരു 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 ദഫ്മുട്ടും കൂടെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകും. തുടക്കത്തിൽ അവിടുന്നൊരു കളി, ഒന്നോ രണ്ടോ കളികൾ കളിച്ചതിന് ശേഷമാണ് ഒന്ന് നമ്മുടെ ജാഥ ആരംഭിക്കുക. അവിടെയുള്ള ആളുകൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് വളരെ സജീവമായിട്ട് ഏകദേശം 200-ൽ പരം കുട്ടികളും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും കൂടെ കൂടിയിട്ട് 200-ൽ പരം ആളുകളുള്ള വലിയൊരു ദഫ് തന്നെയാണ്. ഈ ഒരു മേഖലയിലെ ഏറ്റവും വലിയ ദഫ് എന്ന് തന്നെ പറയാം.
ത്തോടനുബന്ധിച്ച മന്ദനുൽ ഉലൂം കാരാട്ടുപറമ്പ് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും അണിയിച്ചൊരുക്കിയ വമ്പിച്ച നബിദിന സന്ദേശ റാലി ഇതാ ഓരോ മണൽത്തരികളെയും ഹർഷപുളകിതമാക്കിക്കൊണ്ട് ഉബ്ബുൻ നബി കൊണ്ട് സംഗീത വിസ്മയം തീർത്ത് ഈ വഴി താരതമ്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണോ. ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ.
കാത്ത് മനസ്സിന്റെ അകത്ത് മുഹബത്ത് പെരുത്ത് മരതക പതി ത്വയ്ബ കൊതിത്ത് ദിനമുരുകുന്നു കനവുകൾ
പ്രവാചക സ്നേഹത്താൽ ചാലിച്ച ചുടുരക്തമാണ് നമ്മുടെ സിരകളിലോടുന്നത്.
മാറ്റൊളിവാലേ കുഴലിൽ അനുപമ കരുതലിൻ കവചമ പത്നി ഖദീജ ബീവി. ഖദീജ ബീവി. കരളുപകുത്ത് കൽബ് കൊടുത്ത് കനിവൊഴുകും തീരം. മാധുരിമ മഹദിയ ചരിതങ്ങൾ തിരുത്തി സുവിശേഷേ.
ശരിയാവും.
ഫുള്ള് വീഡിയോ ആണല്ലോ.
ആ ആ ആ.
വൈറലാക്കല്ലേ.
നേരെ പോയത് കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലുള്ള ഗ്രൗണ്ടിലേക്കാണ്. ആ ഗ്രൗണ്ടിൽ അതിമനോഹരമായിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു കളി കളിച്ചു. അതിനുശേഷം നേരെ നമ്മുടെ ചന്തപ്പടി ആളുകൾ വക ജ്യൂസ് നമ്മൾ സ്വീകരിച്ചു. അവിടുന്നും ഇവിടുന്നൊക്കെ ഒരുപാട് സ്വീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്റ്റേഷൻ പടിക്കുന്നൊക്കെ നേരെ കുറുപ്പത്താൽ ടൗണിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറുപ്പത്താൽ ടൗണിൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നമ്മൾ അടിപൊളിയായിട്ടുള്ള മറ്റൊരു നല്ലൊരു ദഫ് പ്രോഗ്രാം വർഷം തോറും നടത്തി വരലുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും നല്ലൊരു പ്രോഗ്രാം അവിടെയും അരങ്ങേറി.
വിശേഷം കേട്ട് മദീനത്തെ റൗള ശരീഫ് നോക്ക്. മുത്തായ മുത്ത് റസൂലിൻ നാട്, മന്ദാരം തഴുകി താലോടും കാറ്റ്. മുത്തായ മുത്ത് റസൂലിൻ നാട്, മന്ദാരം തഴുകി താലോടും കാറ്റ്. സ്നേഹത്താൽ പാടും പാട്ട്, ത്വാഹ റസൂലിൻ പുകളേറും പാട്ട്. സ്നേഹത്താൽ പാടും പാട്ട്, ത്വാഹ റസൂലിൻ പുകളേറും പാട്ട്. മക്കാവിശേഷം കേട്ട് മദീനത്തെ റൗള ശരീഫ് നോക്ക്. മക്കാവിശേഷം കേട്ട് മദീനത്തെ റൗള ശരീഫ് നോക്ക്. അക്കാലം സൗഭാഗ്യത്തേറിയേറി, ഹക്കിന്റെ വെട്ടം വെളിച്ചമേകി. ആറാം നൂറ്റാണ്ടിൻ ഇരുളോ മങ്ങി, ആറ്റൽ റസൂലിന്റെ നൂറാലങ്കി. അക്കാലം സൗഭാഗ്യത്തേറിയേറി, ഹക്കിന്റെ വെളിച്ചമേകി ആറാം നൂറ്റാണ്ടിൻ ഇരുളോ മങ്ങി ആറ്റൽ റസൂലിന്റെ നൂറാലെങ്കി ഉലകം കരുണ കനിയുമുത്ത് ത്വാഹ സന്നിധി അരികിലെത്തി നല്ലറുമെത്തിയാലോ നബി. ഉലകം കരുണ കനിയുമുത്ത് ത്വാഹ സന്നിധി അരികിലെത്തി അലറുമെത്തിയാലോ നബി. മക്കാ വിശേഷം കേൾക്ക്, മദീനത്തെ റൗള ശരീഫ് നോക്ക്. മക്കാ വിശേഷം.